പനി പിടിച്ച് കിടപ്പിലായ ജാസ്മിൻ പനിയൊക്കെ മാറി പഴയതുപോലെ ആക്റ്റീവായി തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ജാസ്മിൻ ഒരു കാര്യം അറിയണം. പനി പിടിച്ച് കിടപ്പിലായി ഗബ്രിയുമായി ഒരു ദിവസം അകന്നു നിന്നപ്പോഴാണ് ജാസ്മിന് ഗബ്രിയോടുള്ള പ്രണയം എത്രത്തോളമുണ്ടെന്ന് ജാസ്മിൻ തന്നെ തിരിച്ചറിയുന്നത്. ജാസ്മിന് പനി പിടിച്ച് കിടന്നപ്പോഴുള്ള ഗബ്രിയുടെ കെയറിംഗ് എല്ലാം നമ്മൾ കണ്ടതാണ്. ജാസ്മിന് ഗബ്രിയോട് എന്തായാലും റിയൽ ലവാണ്. ഇനി ഗബ്രിയുടെ മനസ്സിലുള്ളത് ജാസ്മിന് അറിയണം. ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഈ ബന്ധത്തിന് ഒരു അടിവരയിടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഗബ്രി എന്നോട് കാണിക്കുന്നത്. അപ്പോൾ ബന്ധം കിട്ടുന്നില്ല. മറുപടി ഗബ്രി പറയുന്നുണ്ട്, ഒന്നുകിൽ ഞാൻ ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ നീ ഇവിടുന്ന് പോകണം. അപ്പോഴേ ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാവൂ. ഇവരുടെ ചർച്ചക്കിടയിൽ റസ്മിനും കൂടെയുണ്ട്. ജാസ്മിൻ പറയുകയാണ്, എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രിയും പറയുന്നുണ്ട്, എനിക്കും ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായി റിലേഷൻഷിപ്പിലാവാനോ കല്യാണം കഴിക്കുവാനോ എനിക്ക് പറ്റില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി എന്ന്. ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പ് ബിഗ് ബോസിൽ ഇതുവരെ നമ്മൾ കണ്ടതാണ്. ഇനി ഈ ജബ്രി കോംബോ വേർപിരിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.